ചാച്ചന്റെ ഓട്ടോ എന്ന ടാഗ് ലൈൻ ഏറ്റവും കൂടുതൽ ഇന്ന് യൂസ് ചെയ്യുന്നത് നമ്മുടെ rj bincy കൊച്ച് തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് നമ്മുടെ മസ്താനി എങ്ങാണ്ട് ചാച്ചന്റെ ഓട്ടോയിലല്ലേ മോളെ നീ പോയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങോട്ട് തുള്ളി ഉറഞ്ഞു നമ്മുടെ rj bincy മോള്. എന്റെ ചാച്ചന്റെ ഓട്ടോയെ പറയുന്നോടി ഏ എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് ചാടിത്തുള്ളി ഇറങ്ങിയായിരുന്നു. ഇപ്പോ ആ ബിൻസി തന്നെയാണ് വീഡിയോയിലൊക്കെ ചാച്ചന്റെ ഓട്ടോ ചാച്ചന്റെ ഓട്ടോ എന്ന് എഴുതി വിടുന്നത്. ബിൻസി മോളെ, നീ നിന്റെ വീട്ടിനകത്ത് വെച്ച് ചാച്ചന്റെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും അയ്യേ ചാച്ചന്റെ ഓട്ടോ അയ്യേ ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞ് നിന്നെ ആരും കളിയാക്കാൻ വരത്തില്ല. സോഷ്യൽ മീഡിയയിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വെച്ച് ഒക്കെ ചാച്ചന്റെ ഓട്ടോയെ ഇങ്ങനെ അങ്ങോട്ടിരുന്ന് പുകഴ്ത്തി വിടുമ്പോ ഇന്റർവ്യൂവിൽ ചെന്നിട്ട് ചാച്ചന്റെ ഓട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നാട്ടുകാരും ചാച്ചന്റെ ഓട്ടോ എന്നും പറഞ്ഞ് നിന്നെ ഊക്കും. അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കുഞ്ഞെ. നീ നിന്റെ വായൊന്ന് അടക്കി വെക്കണം, മനസ്സിലായോ? അപ്പോ നിനക്ക് കിട്ടുന്ന ഊക്കും ഒന്ന് കുറയും. ഈ rj bincy മോളുടെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, അതിന്റെ പേരില് വലിയ വലിയ വഴക്കുകളാണ് യൂട്യൂബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെ പറയാം. എന്തൊക്കെയാ ഒരുത്തൻ വന്നിട്ട് ഒരു ഒരു ബിനു സബ് എന്നെങ്ങാണ്ട് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കഴിഞ്ഞ സീസണിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പുള്ളിയെ കാണാൻ കാരണം നമ്മുടെ സിജോ ഉണ്ടല്ലോ കഴിഞ്ഞ സീസണിലെ, അവനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത്, എനിക്ക് തോന്നുന്നു സിജോയുടെ സുഹൃത്തം കണ്ടാന്ന് തോന്നുന്നു ഈ ബിന്നു എന്ന് പറയുന്ന ചേട്ടൻ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ നാട്ടുകാർ പിടിച്ച് നല്ല രീതിയിൽ ഊക്കി വിടുന്ന ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ പുള്ളിയുടെ ചാനൽ കണ്ടില്ല, എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ഈ പുള്ളിയുടെ വീഡിയോ ക്ലിപ്പുകൾ അയച്ചു തന്നത്. ലിറ്ററലി ഇവനതിനകത്ത് പറയുന്ന കാര്യം കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ rj bincyക്ക് ഒരു കൊച്ചൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഉള്ള പോകാൻ പോകുന്നത് ഇവനാ, ഉറപ്പായിട്ടും ആദ്യം ഇവനകത്ത് പോകും. ഇവനെന്തോ വലിയ മറ്റേ നന്മമരം, ഞാൻ നന്മയാണേ, ഞാനാണേ കേരളത്തിൽ ഒഴുകി നടക്കുന്ന നന്മ എന്നുള്ള രീതിയിലുള്ള വർത്താനമാണ് ഇവൻ. എന്നാ മണ്ടത്തരം, എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലൊക്കെ പ്രായമുണ്ട്. അയാൾ വന്നിട്ട് പറയുകയാണ്, ഞാനും വേറൊരു പതിനഞ്ച് പേരും ബിൻസി കൊച്ചിന്റെ ആ ഒരു ക്ലിപ്പ് എടുത്തായിരുന്നു കേട്ടോ, അപ്പാനി ഇങ്ങനെ തൊടുന്ന സാധനം ഞങ്ങളാണ് കേട്ടോ എടുത്തത്, പക്ഷെ ഞങ്ങൾ മാന്യന്മാര്, ഞങ്ങൾ പുറത്തേക്കൊന്നും ഇത് വിടണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഏതോ ഒരു കിഴി പിടിച്ചവൻ അവനാണത് ഇട്ടത് കേട്ടോ എന്നൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടു. അപ്പൊ കൂടെ ഒരുത്തരും ഇരിപ്പുണ്ട്, രണ്ടിനും വിവരമില്ലേ? അതാ ഞാൻ ആലോചിച്ചത്. എടാ നിന്നെയൊക്കെ എങ്ങനെ ഒരു വീട്ടിൽ കയറ്റും? ഒരു വീട്ടിൽ നിന്നെയൊക്കെ എങ്ങനെ കയറ്റും? ഈ ഓൺലൈൻ മീഡിയക്കാർ ബൈറ്റ് എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഓക്കെ, അവരെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടും. അത് ഇവൻ ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോ ഇവന്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഇവൻ എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ആണോ അത്? എനിക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നിയത്. നാണമില്ലേ ഇവരിത് പറയാൻ?
ഇവൻ എടുത്ത വീഡിയോ നമ്മളെ കാണിക്കുന്നില്ല. നമ്മൾ കണ്ടൊരു വീഡിയോ ഉണ്ടല്ലോ ഇങ്ങനെ, അത് അത് കണ്ടു കഴിഞ്ഞാൽ ഒളിക്യാമറ വെച്ച് മറ്റേ റൂമിനകത്ത് ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യത്തില്ലേ, ഏതാണ്ട് അതുപോലൊക്കെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ആ പരിപാടി കാണിച്ചൊരു വീഡിയോ നമ്മൾ കണ്ടത്. ഇവന്റെ ഇരിക്കുന്ന വീഡിയോ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവന്റെ കയ്യിലും വീഡിയോ ഉണ്ട്, ഞാൻ എടുത്തു എന്നൊക്കെ വലിയ രീതി പറയുന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം കേട്ടോ, കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. അവനിട്ട് രണ്ട് വർത്താനം കൊടുത്തില്ലെങ്കിൽ ഇവനെ പോലുള്ള ക്രിമികീടങ്ങൾ പിന്നെ ഇറങ്ങും ഇവിടെ, ഓരോന്നൊക്കെ ഷൂട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അത് വേറെ ഏതെങ്കിലും ഒരു നാറി, ഈ പത്ത് പതിനഞ്ച് പേരിൽ ഏതെങ്കിലും ഒരു നാറി പുറത്ത് വിട്ട് കഴിയുമ്പോഴത്തേക്ക് പുറത്തേക്ക് വരും ഇതുപോലുള്ള ഒരുത്തന്മാര്. എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ, സൂപ്പർ വീഡിയോ എൻ്റെ കയ്യിലും ഉണ്ട്, പക്ഷെ ഞാൻ മാന്യനാ, ഞാനത് ഇട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മാന്യം കളിക്കാൻ വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഇവനൊക്കെ ഇട്ട് നല്ല കാണാ കാണാന്ന് പറഞ്ഞ് കൊടുക്കണം, കൊടുക്കാം നമുക്ക്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണ്, അനുമോളുടെയാണ്. ഇത് കണ്ടിട്ട് എനിക്കൊരു കാര്യം പറയണം, എന്നിട്ട് നമുക്ക് ബിൻസി കൊച്ചിന്റെ കേസ് എടുക്കാം. അപ്പൊ ഇതൊന്ന് കണ്ടോ നിങ്ങൾ.
കേട്ടില്ലമ്മ, എന്താ ബിഗ് എല്ലാ എപ്പിസോഡും കണ്ടായിരുന്നോ?
ബോസ് മുഴുവൻ കണ്ട ആളാണ്. എല്ലാ എപ്പിസോഡും കണ്ടിരുന്നു.
ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനുമോളെ തന്നെ.
എന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പേരക്കുട്ടിക്ക് ഇഷ്ടമാണ്.
പേരക്കുട്ടിക്ക് ഇഷ്ടമാണോ?
പറയാൻ പറഞ്ഞിട്ടുണ്ട്.
Thank you. എന്തോ
സ്കൂളിൽ പോയതോട്ട് വരാൻ പറ്റില്ല.
ദാക്ഷി എന്റെ ബാഗിലുണ്ട്. ആ, എന്തുവാ?
എല്ലാ വീഡിയോ കാണുന്നുണ്ട്.
എല്ലാ വീഡിയോ കാണോ? സ്കൂളിൽ പോകാറില്ലേ? എന്നെ ഇഷ്ടാണോ? സ്കൂളിൽ പോകാറില്ലേ അപ്പോ?
ഇന്ന് സ്കൂളിൽ പോവാതിരുന്നാണേ.
ഒരു പ്രായമുള്ള അമ്മ, ഒരു കൊച്ചു കുഞ്ഞ്, ഇവരൊക്കെ അനുമോളോട് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെ കാശ് കൊടുത്തിട്ടാണെന്ന് ആരെങ്കിലും പറയുമോ? എനിക്കറിയാൻ പാടില്ല. പി ആർ ഒക്കെ anumol കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാനും പറയുന്നില്ല, അനുമോളും പറഞ്ഞിട്ടില്ല എങ്ങും. പക്ഷെ ഇപ്പോ ഒരു ഇനാഗുറേഷൻ കഴിഞ്ഞ ദിവസം എവിടെയോ പോയതാ, അവിടെ ആളുകൾ അനുമോളോട് സംസാരിക്കുന്നതാണ് ഒരു ചാനലിൽ വന്നത്. എടേ ഇതൊക്കെ കാശ് കൊടുത്തിട്ടാണെന്ന് പറയുവോടെ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. സി, ഒരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു പെൺകുട്ടിയെ, anumol എന്ന് പറയുന്ന വ്യക്തിയെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, അവരുടെയും വോട്ടൊക്കെ ചെന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് പറയാൻ കാരണം നമ്മുടെ അനുമോളും പി ആർ വിനുവണ്ണനും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് പോയി. അനുമോളുടെ അക്കൗണ്ടിൽ അക്കൗണ്ട് മാനേജ് ബൈ വിനു എന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ ഇല്ല. anumol അതൊക്കെ മാറ്റി. പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണിത്, ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. ചിലപ്പം കാശിന്റെ പേരിലായിരിക്കാം, നമുക്ക് അറിയത്തില്ല. എന്താണെങ്കിലും തെറ്റിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഒരു അമ്പത് ശതമാനം നമുക്ക് ഉറപ്പുണ്ടേ. മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അവരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. സീസൺ കഴിഞ്ഞതിന് ശേഷം തന്നെ anumol പുറത്തിറങ്ങിയിട്ട് ആരെ പറ്റി ഒന്നും പറയാനും പോവാതെ ആ കൊച്ചു അതിന്റെ കാര്യം നോക്കി നടക്കുക. സത്യം പറഞ്ഞാൽ അതാ നല്ലത്. ഷോ കഴിഞ്ഞു, അവൾ അതിനകത്ത് പോയത് കപ്പും കാശും കൊണ്ടുവരാനാ, അത് അവൾ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഇനി എന്തിനാ മറ്റുള്ളവരെ പഴിചാരി നടക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. ഇനി അനുമോളുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ചോദിക്കാൻ ആ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. സ്വന്തം കാര്യം നോക്കുക, പോവുക, അത്രേ ഉള്ളൂ. അത് ആ കൊച്ചെന്തായാലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വിനുചേട്ടൻ, വിനുചേട്ടൻ അത്ര മൊല്ല മൊല്ല എന്ന് അത്ര നല്ല മുതലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനത് നേരത്തെയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്ത് നമുക്ക് വിനുവിനെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ ഒരു പരിധി കൂടുതൽ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞതിനൊക്കെ എനിക്ക് നല്ല തെറി നാട്ടുകാരിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. പക്ഷെ അന്നും പറയും ഇന്നും പറയും, എനിക്കത്ര നല്ല ഡീസൻ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല അവനെ. അവന് കാശിന് വേണ്ടി അവൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇറങ്ങി. അല്ലാതെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, അവന് കിട്ടിയ ചാൻസ് അവൻ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അനുമോളെ വെച്ച് നല്ല രീതിയിൽ പബ്ലിസിറ്റി ഈ സീസണിൽ ഉണ്ടാക്കിയ ഒരാൾ പി ആർ വിനുമോനാണ്. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച്, ആദ്യമേ തന്നെ ഇവൻ തന്നെ ഓൺലൈൻ മീഡിയയുടെ ഫ്രണ്ടിൽ വരുന്നു, ഞാൻ പി ആർ അല്ല ഒ ആർ ആണെന്ന് പറയുന്നു, പിന്നെ ഇന്റർവ്യൂകൾ കൊടുക്കുന്നു. ഓൺലൈൻ മീഡിയക്കാർ എനിക്ക് തോന്നുന്നു വിളിച്ചു വരുത്തിയിട്ടാന്ന് തോന്നുന്നു പോയത് ഇവന്റെ പുറകെ. എന്തോരം ഓൺലൈൻ മീഡിയയിലാണ് ഇവന്റെ തന്നെ വീഡിയോ ഈ ബൈറ്റുകൾ കൊടുക്കുന്നത്. എന്നാലോ പറയുന്നത് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അവൻ ആദ്യമേ പറയും അഞ്ച് ലക്ഷം, പിന്നെ പറയും പതിനഞ്ച് ലക്ഷം വരെ മേടിക്കും, മുപ്പത് ലക്ഷം വരെ. ഈ കഥയൊക്കെയാണ് ഇവൻ പറയാറുള്ളത്. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് തെറ്റാണെന്ന് പറഞ്ഞാലും ആൾക്കാർ നമ്മളെ കല്ലെറിയും. അനുമോളുടെ പി ആറാ, അതുകൊണ്ട് അവനെ ഒന്നും പറയാൻ പറ്റത്തില്ല, ഈ ഒരു മൂഡായിരുന്നു. സത്യം പറഞ്ഞാൽ അനുമോളുടെ പി ആർ ഓക്കെ, പക്ഷെ അവൻ ഭൂലോക ഒരു കള്ളനായിരുന്നു. ഇപ്പൊ ദേ അനുമോക്കിട്ടും കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല നമുക്ക്. ചിലപ്പോ കാശിന്റെ പേരിൽ കൂടുതൽ കാശ് കൊടുത്ത് ഞങ്ങൾ ചോദിച്ചു കാണും, anumol പോടാ മോനെ എന്ന് പറഞ്ഞു കാണും, ചിലപ്പോ അതായിരിക്കാം കേസ്. എന്താണെങ്കിലും അനുമോളെ കൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, അനുമോളെ കൊണ്ട് നല്ല രീതിയിൽ അവനും ഉണ്ടാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അടുത്ത സീസണിലേക്ക് ഒരുപാട് ആളുകൾ പി ആർ വിനുവണ്ണനെ അന്വേഷിച്ച് ഇറങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. അവൻ കിട്ടിയ സാധ്യത കിട്ടിയ സാധ്യത അന്ന് കിട്ടിയ ചാൻസ് അവൻ നല്ല രീതിയിൽ മുതലെടുത്തു. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളെല്ലാവരും മണ്ടന്മാരായി പോകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായല്ലോ? മണ്ടന്മാരാവല്ലേ. അത്ര സ്നേഹം അങ്ങോട്ട് പൂത്തലഞ്ഞിട്ടൊന്നുമല്ല, സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്തുമല്ല. anumol കാശ് കൊടുത്തു, അവൻ പണിയെടുത്തു, അത്രേ ഉള്ളൂ. പക്ഷെ ആ പണിയെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ അവൻ കുറച്ച് ഫേമസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു, അത്രേ ഉള്ളൂ. നല്ല രീതിയിൽ anumol ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇവൻ ഒരു ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് അടിച്ച ഒരു ഡയലോഗ്, ഞാനില്ലായിരുന്നെങ്കിൽ അമ്പതാം ദിവസം anumol ഇങ്ങ് ഇറങ്ങി പോന്നേനെ, ഞാനാണ് ശരിക്കും ആ ഒരു മൂഡിലെ ഇവന്റെ സംസാരം. ഇവനാണെല്ലാം അതിവൻ ജനങ്ങളുടെ ഇടയിലേക്ക് പുഷ് ചെയ്തിട്ട് കൊടുത്തു, നല്ല വൃത്തിക്ക്. ജനങ്ങളുടെ ഇടയിലേക്ക് മാത്രം, ബിഗ് ബോസ് ഹോൾ ക്രൂയിലേക്ക് തന്നെ അവനത് പുഷ് ചെയ്തിട്ട് കൊടുത്തു. ഞാൻ കാരണമാണ്, ഞാനാണ് ബിഗ് ബോസിന്റെ ഉടയോൻ, ഞാൻ തീരുമാനിക്കുന്നതാണ് ഇവിടെ വിജയം. ആ ഒരു നാറി, ആ ഒരു ഷോയെ ഇല്ലാതാക്കുന്ന ഒരു പരിപാടിയാണ് ഈ നാറി ചെയ്തുകൊണ്ടിരുന്നത്. എത്ര തവണ ഞാനത് പറഞ്ഞു, ഒരാളും മൈൻഡ് ചെയ്തില്ലത്. കാരണം anumol ജയിച്ചുകൊണ്ട് തന്നെ അനുമോളെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അതെ, ഞാനും കുറ്റം പറയുന്നില്ല, അനുമോളെ ഞാൻ ഇപ്പോഴും പ്രോത്സാഹിപ്പിക്കും. പക്ഷെ അതിന്റെ പേരിൽ ഇവരെ ഈ ഈ തീട്ടക്കേസിനെ കൂടെ എടുത്ത് തല വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാ പറഞ്ഞത്. anumol ജയിച്ചെങ്കിൽ പോലും താൻ കാരണം anumol എന്നുള്ളൊരു മോഡിലേക്ക് ഇവൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇവനായിട്ട് ആക്കിയെടുത്തതാ, ജനങ്ങളാക്കിയെടുത്തതല്ല. ഇവനായിട്ട് പല ഇന്റർവ്യൂവിലും അവനത് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് അമ്പത് ദിവസത്തിന് മുമ്പേ അവള് പോണ്ടതായിരുന്നു, കരഞ്ഞു മെഴുകി അവളെ ഞാൻ സഹായിച്ചു, ഞാനുള്ളത് കൊണ്ട് അങ്ങനെ ഇങ്ങനെ മറ്റേത്. എന്തിന് ഒരു പി ആർ സീസൺ ആക്കി മാറ്റി. ആ കൊച്ചിന് സത്യം പറഞ്ഞാൽ കുറെ ദ്രോഹം ഇവൻ കാരണം ഉണ്ടായത്. അവളവിടെ പി ആർ പറഞ്ഞെങ്കിൽ ഇവൻ പുറത്തിറങ്ങി ഞാൻ അവളുടെ പി ആർ ആണെന്നും പറഞ്ഞു, ഇല്ലേ?
ആ പരിപാടി ചെയ്തവനെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അത് മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അനുമോളെ സപ്പോർട്ട് ചെയ്യാം, ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മറ്റേ ആനത്തിനെ ആനെ പേടിക്കാം, ആന പിണ്ടത്തെയും പേടിക്കേണ്ട കാര്യമുണ്ടോ? ആ അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഇവനെതിരെ ഞാൻ പറയാലോ, ഇവനെതിരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ പോലും ചിലപ്പോൾ ഇപ്പം പി ആറിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ വീഡിയോ കുറച്ച് റീച്ച് ആയേക്കും. ഇല്ലെങ്കിൽ ഇവനെതിരെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോയും റീച്ച് ആയിട്ടില്ല, അടിച്ച് നശിപ്പിച്ച് കളയുക. ആ ഒരു പരിപാടി വരെ നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്താണെങ്കിലും നമുക്ക് അനുമോളുടെ കേസ് ഇവിടെ നിർത്താം, പി ആർ വിനുചേട്ടൻ്റെ കേസ് ഇവിടെ നിർത്താം. ഇനി rj bincy കൊച്ചിലേക്ക് പോവാം. അപ്പാനി ചേട്ടൻ പുള്ളി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുള്ളിയുടെ വൈഫ്, പുള്ളിയുടെ വൈഫിനോടാണ് എനിക്കൊരു സഹതാപം. എൻ്റെ പൊന്നെ ആ ചേച്ചി ഇതൊക്കെ ഓഫ്. ഒന്നാമത് ഞാൻ ആദ്യം തൊട്ട് പറയുന്നൊരു കാര്യം, അവർ പ്രഗ്നന്റ് ഒക്കെയാ, എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. കമന്റ് ബോക്സിലും ഒക്കെ പുള്ളിക്കെതിരെ പുള്ളി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ പുള്ളിയുടെ വൈഫ് അവർ അവരെ വിടുക. ഞാനതാ പറയുന്നത്, അങ്ങോട്ട് ചെല്ലല്ലേ. പിടികിട്ടിയോ? ഇത് ഇനി നമുക്കിത് ഇവ ഇവനൊക്കെ ഇട്ട് കൊടുക്കുക. ഇവനൊക്കെ ഞാൻ ഈ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഏതവനെടുക്കുന്നില്ല ഈ ക്ലിപ്പൊക്കെ? ഇതൊക്കെ ഏതവനെ എടുക്കുന്നത് ഇത്രയും ത്വര പിടിച്ച് നടക്കുന്നത്? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ബൈറ്റൊന്നും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസ് ആദ്യമേ തന്നെ ഈ ബൈറ്റുകൾ കൊടുക്കാൻ പോകാത്തതിന്റെ കാര്യം ഇതാ. അതിനെ വേറെ രീതിയിൽ കൊണ്ടുവരും, അത് പോട്ടെ. അടുത്തോട്ട് ചെന്നില്ല, എന്നിട്ട് മാറി ദൂരത്തുനിന്ന് മാറിയിരുന്ന് ക്യാമറയിൽ എടുക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ. എന്നിട്ട് വന്നിരുന്നത് ഞാനാ എടുത്തെന്നൊക്കെ പറയാൻ കാണിക്കുന്ന തൊലിക്കെട്ടി എൻ്റെ പൊന്ന്. എടോ ഡാവേ, തനിക്ക് എന്നെക്കാട്ടിലൊക്കെ, ഞാനത് വീണ്ടും ആലോചിച്ചു, നമ്മളെക്കാട്ടിലൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നു ഇയാൾക്കൊക്കെ. ഒരു ബോധമില്ല ഇയാൾക്കൊക്കെ. നിങ്ങളൊന്ന് കേട്ടോണേ.
ആ അതെ ഈ കാണുന്ന ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണ പരാജയമാണെന്ന് മാത്രമേ എനിക്ക്
ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഇതാണ് ആ വീഡിയോ. സോ ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ ഇഷ്യൂ വീണ്ടും കുത്തിപ്പൊക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ബിഗ് ബോസ് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, സീസൺ എട്ടിലേക്കുള്ള തുടക്കമായി. എന്നിട്ടും
എന്നിട്ടും ബിഗ് ബോസ് സെവനിലെ വിവാദ വീഡിയോകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർ ജെ ബിൻസിയുടെയും appani sarath ഇന്റെ ഒരു വീഡിയോ അല്ലെ?
സി ആ വീഡിയോ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് ആ അതെ ഈ കാണുന്ന ഒരു വീഡിയോ.
ഇതാ ഇതാണ് ആ വീഡിയോ.
എടാ കണ്ണാടിക്കാരാ, കീഴെ ഇരിക്കുന്ന കണ്ണാടിക്കാരാ, നിന്നോടാ എനിക്ക് ചോദിക്കാനുള്ളത്. നീ നിന്റെ ഇപ്പുറം ഇരിക്കുന്നവനും കൂടെ പിന്നെ എന്ത് തേങ്ങയാ ഇവിടെ ചെയ്യുന്നത്? നീയൊക്കെ എന്താ ചെയ്യുന്നത്? ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സികൾ സംസാരിക്കുന്നവരൊക്കെ മോശക്കാര് എന്ന രീതിയിലാണല്ലോ നീയൊക്കെ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. നീയൊക്കെ പിന്നെ എന്നാ കാണിക്കുന്നത്? നീയൊക്കെ അത് തന്നെയല്ലേ ചെയ്യുന്നത്? അല്ല നീയൊക്കെ ഇരുന്ന് ചരച്ചോണ്ടിരിക്കുവാണോ നീയൊക്കെ? ഏ അല്ലല്ലോ, നീയൊക്കെ അത് തന്നെയല്ലേ ചെയ്യുന്നത്. അതും എന്ത് വൃത്തികേട് കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ നീ നിന്റെ കൂട്ടുകാരും കൂടെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി എല്ലാവരും അങ്ങ് മോശക്കാര്, നീയും മറ്റവനും അങ്ങ് മുടുക്കന്മാരോ? പ്രായമില്ലേടോ നമ്മളെക്കാട്ടിലുമൊക്കെ? അതിൻ്റെ ഒരു മെച്യൂരിറ്റി അത്ര ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ ഇച്ചിരി ഇച്ചിരി നമ്മളെക്കാട്ടിലും ചിന്തിക്കാൻ ഒരു ബോധം അതില്ല തനിക്കൊന്നും.
ബാക്കി കേട്ടോ, തുടങ്ങിയിട്ടില്ല. ഇതിപ്പോ ആ വീഡിയോ അതേ എൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ള പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ കേക്ക്.
ഒറിജിനൽ ഫൂട്ടേജ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ
അതായത് ഈ വീഡിയോ ഇദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ഇത് പുള്ളി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല ഈ ഒരു വീഡിയോ.
ഞാൻ ഇടത്തില്ല. കാരണം ഇത് ആക്ച്വലി എന്നറിയോ, ഇത് ഞാൻ മാത്രമല്ല ഷൂട്ട് ചെയ്തത്. ഒരു ആ സമയത്തുണ്ടായിരുന്ന ഒരു പത്ത് പതിനഞ്ച് പേര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കും ഈ ബൈറ്റ് കിട്ടി. പക്ഷെ ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കൂട്ടമായ ഒരു തീരുമാനമെടുത്തു, അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്.
പാണ്ടിതുറ അണ്ണാക്ക് വേണ്ടി ഞാൻ ഇത് അപ്ലോഡ് ചെയ്യില്ല, ഈ മൂടായിരുന്നോ? എടാ നാണമില്ലേ, ഉളുപ്പില്ലേടാ നിനക്ക്, ഉളുപ്പ്. ഞാൻ വീണ്ടും ചോദിക്കാം, നമ്മളെക്കാട്ടിലൊക്കെ പ്രായമില്ലേ തനിക്ക്? എന്താ ഇവനെയൊക്കെ പറയണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച്, എന്തോ വലിയ കാര്യം ചെയ്ത കണക്ക് അവൻ പറയുന്നത്. വീഡിയോ വീഡിയോ ഞാനും എടുത്തായിരുന്നു, പക്ഷെ നമ്മൾ സത്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ഭാരത് മാതാ കി ജയ്, ഇത് പുറത്തു വിടരുതെന്ന് നമ്മൾ സപ്പോർട്ട് അല്ല, നമ്മൾ മറ്റേ ഉറപ്പ് എന്താണ് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാണം എടാ, അത് സോഷ്യൽ മീഡിയ ഇട്ടവനെക്കാട്ടിലും ചീപ്പല്ലേടാ നീയൊക്കെ. ഏ നിനക്കൊക്കെ ഇത്തിരി പ്രായമില്ലേ? എന്തെങ്കിലും അത് അത് ഒളിഞ്ഞ് ക്യാമറ വീഡിയോ എടുക്കാൻ പോയേക്കും. നിന്നെയൊക്കെ എങ്ങനെ ഒരു വീട്ടിൽ കയറ്റും? ഒരു വീട്ടിൽ എങ്ങനെയൊക്കെ നിന്നെയൊക്കെ കയറ്റും? അതെന്റെ ചോദ്യം. എടാ ഓൺലൈൻ മീഡിയക്കാർ അവരത് എടുക്കുന്നുണ്ടെങ്കിൽ അവരെടുക്കുന്ന സാധനങ്ങൾ അവർ പുറത്തു വിടും, മനസ്സിലായില്ലേ? അവർ പുറത്തു വിടും. ഞാൻ എടുത്തിട്ടുണ്ട് ചില ചാനൽസിന് വേണ്ടി വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ട്, ബൈറ്റുകൾ. നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ നമ്മൾ പുറത്തിടും. പുറത്തിടാൻ പറ്റാത്ത സാധനങ്ങൾ പോലും നമ്മുടെ ഫോണിലോ വല്ലതും കീറിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും, വെച്ചോണ്ടിരിക്കത്തില്ല. എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? ഫോണിലെ സ്ഥലം കളയാനോ? ഞാനൊക്കെ എങ്ങനെയാ ചിന്തിക്കുന്നത്. നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അത് ഓൺലൈനിൽ ഇട്ട് കാശാക്കുക, അതിനുവേണ്ടി മാത്രം എടുക്കുന്ന സാധനങ്ങളാണ്. അത് എടുക്കാൻ കൊള്ളാത്ത അല്ലെങ്കിൽ കാണിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണോ അറിയാതെ നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ ചിലപ്പോൾ ഒന്ന് കയറാറുണ്ട്, അങ്ങനെ വല്ലതും വന്ന് കയറിയിട്ടുണ്ടാവല്ലോ, ഡിലീറ്റ് ചെയ്ത് കളയുക, വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. നീയൊക്കെ എന്താ ചെയ്തേക്കുന്നത്? നീയൊക്കെ അത് വെച്ചോണ്ടിരുന്നു നിന്റെ ഫോണിൽ, മനസ്സിലായില്ലേ? നീ പുറത്ത് വിട്ടില്ല, വലിയ മാന്യനായിട്ടുള്ള വ്യക്തിയാണല്ലോ നീ, നീ ആ മാന്യത കാണിക്കാൻ വേണ്ടിയാണല്ലോ പറയുന്നത്. നാം പുറത്ത് വിട്ടില്ല. നീ പുറത്ത് വിട്ടിട്ടില്ലെങ്കിൽ ഓക്കെ, നിന്റെ ഫോണിൽ നീ എന്തിനാണ് അത് സ്റ്റോർ ചെയ്ത് വെച്ചത്? ഏ എന്തിനാ രാത്രി ഡെയിലി ഇരുന്ന് കാണാനോ നിനക്ക്? അല്ല എന്തിനാ നീ അത് സ്റ്റോർ ചെയ്ത് വെച്ചത്? അല്ല അത്ര മോശമായിട്ട് നീ എടുത്തപ്പോൾ നിനക്കത് നിങ്ങളെല്ലാവരും പത്ത് പതിനഞ്ച് പേര് കൂടി തീരുമാനിച്ചു ഓക്കെ ഇത് പുറത്ത് വിടരുത്. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിത് ഡിലീറ്റ് ചെയ്ത് കളയണോടാ മോനെ, ഡിലീറ്റ് ചെയ്ത് കളയണം. അതാണ് ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നീയെങ്കിൽ അതാ ചെയ്യേണ്ടത്. അത്ര വലിയ നന്മമരമാണ് നീയെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയണം. അത് വെച്ചോണ്ടിരിക്കത്തില്ല ആരും. ഒന്നെങ്കിൽ വെച്ചോണ്ടിരിക്കുന്നത് നാളെ ഏതെങ്കിലും കാലത്ത് അവരുടെ വല്ല ഭാഗത്തുനിന്ന് എന്തെങ്കിലും പണി വന്നാൽ ഈ സാധനം എടുത്തിടാൻ വേണ്ടി എടുത്തു വെക്കും. ചില ഓഡിയോ ക്ലിപ്പുകളും ഈ വോയിസ് റെക്കോർഡുകളൊക്കെ ചിലവന്മാരെടുത്ത് വെക്കത്തില്ല, അതുപോലെ അതുപോലെ നീ എടുത്തു വെച്ചതായിരിക്കും. അങ്ങനെ നീ എടുത്തു വെച്ചതാണെങ്കിൽ നീ അത്ര വലിയ മാന്യനാണെന്ന് ഞാൻ പറയത്തില്ല. ഇതിപ്പോ നീ ഇരുന്നങ്ങ് നീ പണ്ടേ നീ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നീ വെകിടന. നീ കഴിഞ്ഞ സീസണിൽ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചു വെച്ച് സോറിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒരുത്തനല്ലേ നീ? ഏഹ് ഇപ്പോഴും നീ അത് തന്നെ കാണിക്കുന്നത്. വലിയ എന്തോ കാര്യം ചെയ്ത കണക്കാ.
ഒരു ക്ലിപ്പ് ഞാൻ ഈ വിഷയത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ക്ലിപ്പൊക്കെ ഇത് ഇതൊക്കെ ആരെടുത്തടേ ഇത്? ഇവൻ മാത്രമല്ല പതിനഞ്ച് പേരെങ്ങാണ്ട് നിന്ന് ഈ പുള്ളി എടുത്ത വീഡിയോ ആയിരിക്കത്തില്ല, പുള്ളി അത് പുറത്ത് വിട്ടിട്ടുമില്ല. ഓക്കെ സമ്മതിച്ചു ചേട്ടാ, ചേട്ടൻ പുറത്ത് വിട്ടിട്ടില്ല. ചേട്ടൻ ഇരിക്കുന്ന കുറച്ചുകൂടെ നല്ല വീഡിയോ തോന്നുന്നു, അടുത്തെങ്ങാണ്ട് നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. മറ്റേ നമ്മളൊക്കെ കണ്ടത് മറ്റേ ഒളിക്യാമറ പോലെ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന സാധനമാണ്. പിടികിട്ടിയില്ലേ? എന്താണെങ്കിലും നിന്നെ പോലുള്ള പത്ത് പതിനഞ്ച് പേര് ഇത് എടുത്തിട്ടുണ്ട്. ഏതോ ഒരുത്തൻ ചിലപ്പോൾ പുറത്ത് വിട്ടതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ പതിനഞ്ച് പേരിൽ ആരും ആയിരിക്കത്തില്ല പുറത്ത് വിട്ടേക്കുന്നത്. ചിലപ്പോൾ വേറെ നിങ്ങൾ അറിയാത്ത ഏതെങ്കിലും ഒരുത്തൻ എടുത്തവനായിരിക്കും പുറത്ത് വിട്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴും നീയൊക്കെ പറയുന്നത് നീയൊക്കെ എടുത്ത് മനസ്സിലായില്ലേ, പുറത്ത് വിട്ടില്ല, സൂക്ഷിച്ചു വെച്ച് സൂപ്പറാ, നല്ലതാ. ഇവനെയൊക്കെ ഇവൻ്റെയൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി വെച്ചോ, ഇവനെയൊക്കെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ എന്താവുമെന്ന് കണ്ടറിയാം. പിടികിട്ടിയാ? ഏ ഇവ പുറത്ത് വിടത്തില്ല, ഇവൻ ഇവരെല്ലാം എടുത്ത് സൂക്ഷിച്ച് ഇവന്റെ ഫോണിൽ തന്നെ വെച്ചേക്കും. അത്രയ്ക്ക് സുന്ദരനാ. ബാക്കി
കുറച്ച് നല്ല യൂട്യൂബേഴ്സ്മാരെല്ലാവരും അനുസരിച്ചു. അത് അപ്ലോഡ് ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടാം. സി, ഇപ്പൊ നമ്മൾ സുഹൃത്തുക്കളായിട്ട് നമ്മൾ യാത്രയാണ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്കിന്നിൽ തൊടും, അറിയാതെ ദേഹത്ത് തൊടും. ഈ ദേഹത്ത് തൊടുന്നത് തന്റെ കാമ വെറി കൊണ്ടാണ് തൊടുന്നത് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതാണ് പ്രശ്നം.
അത് ചിത്രീകരിക്കുന്നതാണല്ലേ പ്രശ്നം ചേട്ടാ. ഞാനൊരു കാര്യം ചോദിക്കാം, തൻ്റെ അത്രയും താഴ്ന്ന് ഇറങ്ങിപ്പോകാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ വെച്ച് ഞാൻ എക്സാമ്പിൾ പറയുന്നില്ല, അത് ചട്ടത്തരമായി പോവും. ചേട്ടാ നിങ്ങളിങ്ങനെ ആലോചിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഒന്നുമില്ല, നിങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ഫാമിലി, അവരുടെ കൂടെ നിങ്ങളൊരു ട്രിപ്പിന് പോവുക, ഒരു ട്രിപ്പിന് പോവുക. ആ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ ദേഹത്ത് ഇപ്പൊ ജസ്റ്റ് ഈ അപ്പാൻ ഇങ്ങനെ തൊട്ടേക്കുന്ന പോലെ നിങ്ങളൊന്ന് തൊടുന്നു, ആ സുഹൃത്ത് ഇത് കാണുന്നു, അയാൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ലേ? താൻ പറ, അയാൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ലേ? ഏ അല്ല അതെല്ലാം പോട്ടെ, എടോ തനിക്കിത് പറയാൻ എന്ത് റൈറ്റാ ഉള്ളേ? ഞാനതാ ചോദിക്കുന്നത്, തനിക്കിത് പറയാൻ എന്ത് റൈറ്റാ ഉള്ളേ? നമ്മൾ ഇതുപോലത്തെ ഒരു തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ബന്ധപ്പെട്ടൊരു കേസിൽ വന്നിരുന്ന ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് വായ്ത്താളം അടിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ കാശിന് വേണ്ടി നമുക്കും പറയാം, പക്ഷെ ഒരു പരിധി കൂടുതൽ പറ്റത്തില്ല, അത് തെമ്മാടിത്തരമായി പോകും ഇല്ലേ? താനിപ്പൊ കാണിക്കുന്നത് അതാ, താൻ പോയി എടുത്ത വീഡിയോ ക്ലിപ്പ് താനും എടുത്തിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ പിന്നെ വലിയ വർത്താനം പറയാൻ ഇറങ്ങരുത്. അത് അങ്ങനെ ചിന്തിക്കും ഇങ്ങനെ ചിന്തിക്കും ആൾക്കാർ ചിലപ്പം. പിന്നെ താനൊക്കെ എന്ത് കണ്ടിട്ടാ വീഡിയോ എടുത്തത്? തൻ്റെയൊക്കെ മനസ്സിൽ എന്തുവായിരുന്നു ഈ വീഡിയോ എടുത്തപ്പോ? എന്തുവായിരുന്നു? അല്ലെങ്കിൽ ഈ സാധനം പുറത്തേക്ക് വിടാതിരുന്നപ്പോ ഒരു നെഗറ്റീവ് സാധനം ഇതിനകത്തുണ്ടെന്ന് മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ ഇത് പുറത്ത് വിടാതിരുന്നത്, അല്ലേ? ആണല്ലോ. അപ്പൊ പിന്നെ കൂടുതൽ അങ്ങനെ ഒരു നെഗറ്റീവ് സാധനം ഉണ്ട് ഇതിനകത്ത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബുദ്ധിമാനാണെങ്കിൽ എടാ ഡിലീറ്റ് ചെയ്ത് കളയണമായിരുന്നടാ. നീ നീ ചെയ്തോ? നീ ഇപ്പോഴും അതിന്റെ ഫോൺ സൂക്ഷിച്ചോണ്ടിരിക്കുവല്ലേ? അപ്പൊ പിന്നെ വലിയ ഉപദേശ ഊഞ്ഞാലാട്ടം കൂടെ ഒന്നിച്ച് ചെയ്യരുത് കേട്ടാ, കേട്ടാ ചേട്ടാ, അത് വൃത്തികേടാ. ബാക്കി
ഈ ഒരു വീഡിയോ എടുക്ക ചെന്നൈയിൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു
നോ നോ നോ, അത് അതാണ് തെറ്റായ തെറ്റാ. ചെന്നൈ എയർപോർട്ട് അല്ല ആക്ച്വലി. നമ്മുടെ ബിഗ് ബോസിലെ പരിപാടി കഴിഞ്ഞിട്ട് ഇവർ പാർട്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സാഹചര്യം, വീട്ടിലേക്കല്ല അവർ റൂമിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ബൈക്കിന് വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ പത്തിരുപത് പേര് വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ബൈക്ക് തരാനായിട്ട് ഞങ്ങൾ ആരും കൂട്ടാക്കി അവർ കൂട്ടാക്കില്ല, കാരണം രാത്രിയായി. സോ അവർ സമ്മതിച്ചില്ല. പക്ഷെ ഞങ്ങള് ഇവർ വരുന്നതും ഇറങ്ങുന്നതും വീഡിയോ ജസ്റ്റ് എടുത്തു വെച്ചു. അതാണ് ഈ ക്ലിപ്പ്.
ഈ ആർ ജെ ബിൻസിയുടെ ഒരു ക്യാരക്ടർ നമുക്കറിയാം, എന്തും വെട്ടി തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണ്. ഇപ്പം അനുമോൾക്കെതിരെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് rj bincy. അത് പുള്ളിക്കാരി അതിനകത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ,
പുറത്തു വന്നപ്പോഴും ഞാനടക്കമുള്ള എന്റെ
ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ എടോ, അതുകൊണ്ടാണ് ആ പെങ്കൊച്ചിനെ ആരും ഇന്നൊരു പരിധി കൂടുതൽ സപ്പോർട്ട് ചെയ്യാത്ത. പിടികിട്ടിയോ? ഇല്ലെങ്കിൽ ഈ ഒരു കേസിൽ ഞാൻ പിന്നെയും എന്തെങ്കിലും ഈ വീഡിയോ എടുത്തവന്മാരെ ഞാൻ രണ്ട് തെറി പറയുന്നുണ്ട്. ഈ ഒരു കേസിൽ അവളെ വിമർശിച്ചാലും ഞാൻ ഈ വീഡിയോ എടുത്തവന്മാരെയാണ് ഫസ്റ്റ് തെറി പറയുന്നത്. പിടികിട്ടിയോ? പക്ഷേ ഇവിടെ വേറൊരു കേസ് നടക്ക വേറൊരു കേസ് നടക്കുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുമോൾക്കെതിരെ ഇത്രയും നിന്ന് നാക്കിട്ടടിച്ചോണ്ടിരുന്ന, കണ്ട ഇന്റർവ്യൂവിലൊക്കെ കയറിയിരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ rj bincy. ആ ആർ ജെ ബിൻസിക്ക് ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ ആരും കൂടെ നിൽക്കത്തില്ല. പിടികിട്ടിയോ? പ്രത്യേകിച്ച് അവളുടെ കഴിഞ്ഞ ദിവസത്തെ കമന്റ് ഇടിയിൽ നീയൊക്കെ എന്നെ കൊണ്ടല്ലേടാ ജീവിക്കുന്നതെന്ന്. അപ്പൊ പിന്നെ ആൾക്കാർക്ക് ദേഷ്യം വരും. നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്ക്, വീഡിയോ ഒന്നും ചെയ്യാതെ വീഡിയോകൾ കാണുന്ന ആളുകളുണ്ട്, അവർക്കും ദേഷ്യം വരും ഇങ്ങനെയുള്ള കമന്റ് കാണുമ്പോൾ. കാരണം ഇവൾ അവിടെ കയറി ഇരുന്ന് കണ്ട ഇന്റർവ്യൂവിലൊക്കെ അനുമോളെ അവരയച്ചു. ഇവളുടെ ഒരു വീഡിയോ ക്ലിപ്പ് വന്നപ്പോഴത്തേക്ക് ആളുകൾ അതിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇവളത് കാശുണ്ടാക്കാൻ വേണ്ടി അവളെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ അവള് അനുമോളെ ഉപയോഗിച്ച എന്തിനാ? കാശുണ്ടാക്കാൻ വേണ്ടി. ആ അവക്ക് ഇങ്ങനെയുള്ള ഡയലോഗുകൾ അടിക്കാൻ യാതൊരു എന്ത് റൈറ്റാ ഉള്ളത്? മനസ്സിലായില്ലേ? അവക്ക് ചെയ്യാം, ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു സാധനം വരുമ്പോഴാണ് ആരും ഈ പെൺകൊച്ചിനെ സപ്പോർട്ട് ചെയ്യാതെ പോകുന്നത്. എനിക്ക് അതിനകത്ത് ചെറിയ സങ്കടമുണ്ട്, ഉള്ള കാര്യം ഞാൻ പറയാലോ. എന്തൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു പെങ്കൊച്ചല്ലേ, മനസ്സിലായോ? പക്ഷെ ഇവിടെ ബിൻസിയെക്കാട്ടിലും ഈ ഒരു വിഷയത്തിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. അത് അപ്പാനിയല്ല, അപ്പാനിയെ ഞാൻ പറയത്തില്ല, അപ്പാനിയുടെ കുടുംബം. അത് അത്ര അങ്ങോട്ട് പ്രത്യേകിച്ച് അഫക്റ്റ് ചെയ്യണം ഇങ്ങനെയുള്ള വൃത്തികേട് ചെയ്യുന്നവരുടെ. പക്ഷെ ആ ആ അവരുടെ വീട്ടിലുള്ള ആ സ്ത്രീയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഒരിക്കലും അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ചേട്ടന്മാരെ, എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ചെന്നൈ എയർപോർട്ടിലോ കൊച്ചി എയർപോർട്ടിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അല്ല അതൊന്നും അല്ല, നീയൊക്കെ അവിടുന്ന് രാത്രി മറ്റേ പരിപാടി കഴിഞ്ഞവർ പോകുമ്പോൾ ഹോട്ടലിൽ അങ്ങോട്ട് വെച്ചെടുത്തതാ, എവിടെ വെച്ചിട്ടാണെങ്കിലും നീയൊക്കെ എടുത്തല്ലോ. പിന്നെ കൂടുതൽ കഥ പറയാൻ നിൽക്കണ്ട കേട്ടോ. ഒരു ചെറിയ ക്ലിപ്പും കൂടെ കാണാം.
അതെന്തുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആർ ജെ ബിൻസിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടും പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
ആർ ജെ ബിൻസി പറയുന്നത്.
അതൊരു പക്ഷെ പി ആർ ആയിരുന്നെങ്കിൽ, അല്ല ആർ ജെ തന്നെ ബിൻസി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിനുവിനെ പി ആർ ഏൽപ്പിച്ചിരുന്ന ഇച്ചുകൂടെ കാലം നിന്നേനെ. അപ്പൊ അയാളുടെ ഒരു നഷ്ടബോധമാണ്, അയാൾ ഫ്രസ്ട്രേഷൻ കാണിക്കും.
അല്ല, പി ആർ മാത്രം ഏൽപ്പിച്ചുകൊണ്ട് നിൽക്കണമെന്നില്ല, അതിനകത്ത് ഗെയിമും കളിക്കണം.
സി കളിക്കണം. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് ഒരു ഗെയിം കളിക്കാം,
പി ആർ കൊടുത്തിട്ട് ബിഗ് ബോസിനകത്ത് പോയി ചുമ്മാ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ വല്ല നടക്കുമോ?
ഇല്ല ഇല്ല അത് അത് ഞാൻ സമ്മതിക്കണ്ട, അതൊക്കെ.
നടക്കത്തില്ല.
പക്ഷെ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ ഒരു ഒരു ഗ്യാപ്പ് വേണം, ഒരു ബ്രീത്തിങ് സ്പേസ് വേണം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഗെയിമിംഗ് സ്ട്രാറ്റജി ഇറക്കുന്നു. പക്ഷെ അതിന് മുമ്പേ ഔട്ടായപ്പോൾ അവസ്ഥ എന്തായിരിക്കും?
അല്ല, rj bincy ഇതിനകത്ത് വന്നിട്ട് ആ തുടക്കം, ഈ പുള്ളിക്കാരുടെ എൻട്രി തൊട്ട് നമ്മൾ ആ ഔട്ടാകുന്നവർ നോക്കുകയാണെങ്കിൽ കൊരവള്ളി പൊട്ടുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് അതിനകത്ത് കാഴ്ചവെച്ചത്. അത് അനാവശ്യമായിട്ട് ഓരോ കണ്ടസ്റ്റന്റിന്റെ മേളിലേക്ക് കാണിക്കരുത്.
അത് ആക്ച്വലി ആർ ജെ ബിൻസ് ആ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ആർ ജെ ബിൻസിനെ ഇപ്പൊ എടുത്തിട്ട് ഈ യൂട്യൂബർമാരെല്ലാം അവിടെ ഏറിലാക്കുന്നത് ആ ഒരാഴ്ച ഈ ബിഗ് ബോസിനകത്ത് പുള്ളിക്കാരി ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തി വെച്ച്. പക്ഷെ ഒരു നോർമലി ഒരു മനുഷ്യന്റെ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയില് വലിയ തെറ്റായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നില്ല.
അല്ല, എനിക്ക് വലിയ തെറ്റ് ഫീൽ ചെയ്യുന്നില്ല.
കാരണം.
നമ്മുടെ സൗഹൃദം ഇപ്പൊ സി ഇപ്പൊ ആർ ജെ ബിൻസിയും അപ്പാനും നല്ല സുഹൃത്തുക്കളാണ്. അപ്പാനിക്കൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ.
എടേ, ഇവന്റെ ഈ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് ഇയാൾ വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഇയാളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ല, എനിക്ക് എനിക്ക് അറിയത്തില്ല. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഇയാൾ വീഡിയോ വല്ലതും ചെയ്തിട്ടുണ്ടോ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത്? അപ്പൊ ഇയാൾ ആർ ജെ ബിൻസിയെ സപ്പോർട്ട് ചെയ്താണോ വീഡിയോ ചെയ്തിരിക്കുന്നത്? എനിക്കറിയത്തില്ല. അതോ ഇനി ഇപ്പോ ഇയാള് വീഡിയോ എടുത്തു എന്നങ്ങ് സമ്മതിച്ചല്ലോ, ഏ അതിന്റെ പുറത്ത് ബിൻസി കേസൊന്നുമായിട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ബിൻസി ഒന്ന് പൊക്കി വിടുന്നതാണോ ഈ സുന്ദരൻ? എനിക്കറിയാൻ പാടില്ല, എൻ്റെ ഒരു സംശയമാ. അല്ല, കുത്തിയിരുന്ന് ബിൻസി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാനും വെളുപ്പിക്കാനും ഒക്കെ ശ്രമിക്കുക ചേട്ടൻ, അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ പൊന്നു കൂട്ടുകാരാ, അല്ലെങ്കിൽ ഈ ഈ കഥ പറയുന്ന വിനു, വിനുവിന്റെ തൊട്ടപ്പുറം ഇരിക്കുന്ന ചേട്ടൻ, നിങ്ങൾ രണ്ടുപേരോടും കൂടെയാ. ഈ ഈ ഈ ലാസ്റ്റ് റീ എൻട്രി നടത്തിയപ്പം അവൾ ചെയ്തത് വെച്ച് മാത്രമല്ല അവൾ പേരിൽ അതുണ്ട്. അത് കൂടാതെ പുറത്തിറങ്ങിയിട്ട് അവൾ കൊടുത്ത ഇന്റർവ്യൂകള്, കുത്തിയിരുന്ന അനുമോളെ അപരാധിക്കല്, അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അടിയിൽ അവളിട്ട കമന്റ്, നീയൊക്കെ എന്നെ വിറ്റ് തിന്നുവല്ലടാ, ഇങ്ങനെയുള്ള ഇവളുടെ മണ്ടത്തരങ്ങളാണ് ഇവളെ ഏറിയുന്ന താഴത്തേക്ക് ഇറങ്ങാത്തത്, അവിടെ തന്നെ ഇരിക്കുന്നത്. പിടികിട്ടിയോ? അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്ലിപ്പും കൂടെ പുറത്തു വന്നു. കഷ്ടം. അതെ, അതിൻ്റെ കാര്യത്തിലും എടേ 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 നിനക്കൊക്കെ എങ്ങനെ ഈ ഈ ചേട്ടനോടൊക്കെ നിനക്കൊക്കെ എങ്ങനെ എടുക്കാൻ തോന്നിയത്? ഏ അതെടുത്ത് സംസാരിക്കുന്ന ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ബിഗ് ബോസുമായിട്ടുള്ള ഇങ്ങനെയുള്ള ഗുണങ്ങൾ കാണുമ്പോഴത്തേക്ക് അത് സംസാരിക്കുന്നവരാണ് കുറ്റക്കാര്. ഈ വീഡിയോ ക്ലിപ്പ് എടുത്ത നീ മഹാൻ, അയ്യോ മഹത് വ്യക്തിയെ, നീ മഹാൻ. ഒളിക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നവൻ സൂപ്പർ, അങ്ങനെ തന്നെ ഞാൻ പറയും. മനസ്സിലായില്ലേ? നിന്നെ അങ്ങനെ തന്നെ പറയണം. കാരണം ഇപ്പോഴും ഫോണിൽ കൊണ്ട് നടക്കുക, കാണിക്കുവോ, അതെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ടെന്ന് തോന്നിയാൽ ഡിലീറ്റ് ചെയ്യണം അപ്പോഴേ. മനസ്സിലായോ? അല്ലാതെ സത്യപ്രതിജ്ഞ അല്ല ചെയ്യേണ്ടത്, അത് ഡിലീറ്റ് ചെയ്ത് കളയണം. മുന്നിൽ നിന്ന് എല്ലാവരുടെയും ഫോണിൽ നിന്ന് അത് പോയോ എന്ന് നോക്കണം. നീ നീ അത്ര വലിയ മഹത് വ്യക്തിയാണെങ്കിൽ അതൊന്നും ചെയ്തില്ലല്ലോ, ഇപ്പോഴും കൊണ്ടു നടക്കുമല്ലേ ഫോണിനകത്ത്. ആ നിന്റെയൊക്കെ വർത്താനം കേട്ട് കൈയടിക്കാൻ എന്നെ കിട്ടത്തില്ല. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പ്രേക്ഷകരെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നോക്കട്ടെ, സോഷ്യൽ ട്രെൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക്കുകൾ കിട്ടുകയാണെങ്കിൽ അതുമായിട്ട് വരാം. ഈ ബിഗ് ബോസിനെ മാറ്റി വെക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അതും കാണാൻ ഒന്ന് റെഡി ആയിട്ടിരിക്കണേ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതും കൂടെ നമുക്കൊന്ന് അറിയണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.